കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ അനുവദിച്ച് പണി പൂർത്തീകരിച്ച തെക്കുമ്മേൽ കളപ്പാറ റോഡിന്റെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ കളക്ടർ എൻഎസ്കെ ഉമേഷ് ഐഎഎസ് നിർവഹിച്ചു. തെക്കുമ്മേൽ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഈ റോഡ്. കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ എറണാകുളം ജില്ലാ പഞ്ചായത്ത് 10 ലക്ഷം രൂപ അനുവദിച്ച് പണി പൂർത്തീകരിച്ച തെക്കുമ്മേൽ കളപ്പാറ റോഡിന്റെ ഉദ്ഘാടനം എറണാകുളം ജില്ലാ കളക്ടർ എൻഎസ്കെ ഉമേഷ് ഐഎഎസ് നിർവഹിച്ചു.
അത്ര സമയമെടുത്തു, because അത്ര ഡിഎഫ്ഒ എന്ന് പറയുന്നു, പഴയ ഓർഡേഴ്സ് എടുക്കുന്നു, പിന്നെ വേറെ റൂൾസ് പറയുന്നു, പിന്നെ അതെങ്ങനെ പര്യവേഷണം ചെയ്യാൻ തോന്നുന്നു, സംസാരിക്കുന്നു. എല്ലാം കഴിഞ്ഞ അവസാനം അത് നമുക്കൊരു സൊല്യൂഷൻ എത്തിയാൻ പറ്റി. I think Basil was following up. എന്നോട് ഒത്തിരി ഫോളോ അപ്പ്, അതേപോലെ എംഎൽഎയോട് ഒത്തിരി follow, MLA and minister, Rajeev minister ഇതിൽ ഇടപെട്ടു. അവർ ഞാൻ പ്രത്യേകം ഈ സമയത്ത് ഞാൻ because ഒരു റോഡ് വരാൻ ഒരു പഞ്ചായത്ത് president, panchayat member, collector, MLA, minister എല്ലാവരും, and forest department, of course forest minister ഇതിൽ ഇൻവോൾവ് ആയിരുന്നു. എല്ലാവരും ഒരുമിച്ച് പ്രവർത്തിച്ചത് കൊണ്ടാണ് ജനങ്ങൾക്ക് ഇതുപോലെ ഒരു റോഡ്.
തെക്കുമ്മൽ നിവാസികളുടെ ചിരകാല സ്വപ്നമായിരുന്നു ഈ റോഡ്. വർഷങ്ങളായി കാനന പാതയിലൂടെ വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഭയന്ന് സഞ്ചരിക്കുന്ന ജനങ്ങൾക്ക് ഈ റോഡ് വലിയ ആശ്വാസമായിരിക്കുകയാണ്. ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ അനുമതി ലഭിക്കാതിരുന്നതിനാൽ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫിന്റെയും വാർഡ് മെമ്പർ ബേസിൽ ബേബിയുടെയും ജനപ്രതിനിധികളുടെയും കളക്ടറുടെയും നിരന്തരമായ ഇടപെടലുകളുടെ ഭാഗമായിട്ടാണ് റോഡ് പണി പൂർത്തീകരിക്കാൻ സാധിച്ചത്. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് ലഭിച്ച 10 ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചാണ് പണികൾ നടന്നത്. വളരെ വർഷങ്ങളായി ജനങ്ങൾ താമസിക്കുന്ന മേഖലകളിലേക്കുള്ള വഴികൾ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് തടസ്സപ്പെടുത്തുന്ന നിലപാട് വനം വകുപ്പ് അവസാനിപ്പിച്ച് ജനങ്ങൾക്കൊപ്പം നിൽക്കണമെന്നും ഇപ്പോൾ ഉണ്ടാക്കിയ പോലുള്ള വഴി സൗകര്യങ്ങൾ ജനങ്ങൾക്ക് ആവശ്യമാണെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു. കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് ബീന റോജോ, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരായ കെ കെ ദാനി, റാണിക്കുട്ടി ജോർജ്, ജോമി തെക്കേക്കര, ലിസി ജോസഫ്, മഞ്ജു സാബു, മെമ്പർമാരായ ബേസിൽ ബേബി, ഷാൻഡി ജോസ്, ഗോപി മുട്ടത്ത്, വി കെ വർഗീസ്, ആശാമോൾ ജയപ്രകാശ്, ലിസി ജോസ്, പൊതുപ്രവർത്തകരായ രാജു എബ്രഹാം, ജോജി സ്കറിയ, റോയ് ഒടയ്ക്കൽ, വി ജെ മത്തായി, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.